UDF സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
കോട്ടിട്ട് മറ്റേ കലുങ്കിൽ വന്നിരുന്ന അപരാധിച്ച കഥകൾ പറയുന്ന പോലെ ചാനൽ മുറിയിലിരുന്ന് കഥ പറയുന്ന സനീഷിനെയും എന്താ അവന്റെ പേര് ഹർഷൻ പൂപ്പാറക്കാരനെയും കണ്ട്. എടാ, എന്തോന്നൊക്കെ അപരാധമാടെ വിളിച്ചു പറയുന്നത്. ഇപ്പൊ CPM നേതാവിനെതിരെയും ഏതോ ഒരു വനിതാ നേതാവിനെതിരെയും നടന്ന ആക്ഷേപങ്ങൾക്ക് പിന്നിൽ congress പ്രവർത്തകരാണെന്നോ? എന്ത് പിതൃശൂന്യതയാണ് നീയൊക്കെ പറയുന്നത്? ഒരു CPM നേതാവിനെതിരെയും CPMന്റെ വനിതാ നേതാവിനെതിരെയും ഒരു ആരോപണം ഉണ്ടാകുന്നു. ഏതോ പത്രക്കാർ, ഏതോ മാധ്യമ പ്രവർത്തകർ അവർ ആരോപണം ഉന്നയിക്കുമ്പോഴത്തേക്ക് കയ്യും കെട്ടി ഞങ്ങൾ നോക്കി നിൽക്കണോ, അല്ലെങ്കിൽ മിണ്ടാതിരിക്കേണ്ടവരാണോ കോൺഗ്രസിന്റെ പ്രവർത്തകർ? അങ്ങനെയാണോ CPM ചെയ്തിട്ടുള്ളത്? ഇവിടെ ഒരു യുവ MLA-ക്കെതിരെ ആരോപണങ്ങൾ, മുഖമില്ലാത്ത ആരോപണങ്ങൾ, മുഖമില്ലാത്ത ചാറ്റുകളൊക്കെ പുറത്തു വരുമ്പോഴത്തേക്ക് CPM ഏത് രീതിയിലാണ് ഹാൻഡിൽ ചെയ്തത്? നിയമസഭയിൽ മികച്ച കാര്യങ്ങൾ പറയേണ്ട നിയമസഭയിൽ CPMന്റെ സാമാജികർ വന്നിരുന്ന് അശ്ലീല കഥകളും അധിക്ഷേപ കഥകളും വ്യംഗ്യാർത്ഥത്തിൽ പറയുമ്പോഴത്തേക്ക് BGM ഇട്ട് ആസ്വദിക്കുന്നവരാണ് നീ അടക്കമുള്ള മാധ്യമ പ്രവർത്തകരും ഇവിടുത്തെ CPMകാരും. എന്നിട്ട് നീയൊക്കെ കോൺഗ്രസുകാരെ ധാർമ്മികത പഠിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുന്നു. ഇവിടെ ഒരു ആരോപണം വന്നപ്പോൾ ആ ആരോപണ വിധേയനെ മാറ്റി നിർത്തിയ പ്രസ്ഥാനമാണ് congress. എന്നിട്ട് നീയൊക്കെ എത്ര പേര് കൈയടിച്ച്? എന്നിട്ട് നീയൊക്കെ പറയുന്നത് കോൺഗ്രസ്സുകാരുണ്ടാക്കി വെക്കുന്നത്. എടീ, congress ഇന് നിന്റെ ആവശ്യമില്ല. congress രാഷ്ട്രീയം പറഞ്ഞിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്ന പ്രസ്ഥാനമാണ്. നിനക്കൊക്കെ പിന്നെ നിന്റെയൊക്കെ ധാർമ്മികത, നിന്റെ കൂട്ടത്തിലൊരുത്തി ആക്രമിക്കപ്പെടുമ്പോഴത്തേക്ക് എവിടെ പോകുന്നു നിന്റെയൊക്കെ ധാർമ്മികത? എവിടെ പോകുന്നു നിന്റെയൊക്കെ സ്ത്രീപക്ഷപാതം? ഈ മാധ്യമ പ്രവർത്തകർ, നീ അടക്കമുള്ള മാധ്യമ പ്രവർത്തകർ ജൂനിയറായിട്ട് വരുന്ന പെൺകുട്ടികളോട് മോശമായിട്ട് പെരുമാറുന്നവർ തന്നെയാണ്. അതിൽ പലരെയും ഞങ്ങൾക്കും അറിയാം. ആ പെൺകുട്ടികളുടെ കരിയർ ഓർത്തിട്ട്, അല്ലെങ്കിൽ ആ പെൺകുട്ടികളുടെ മാധ്യമ പ്രവർത്തന രംഗത്തെ ഭാവി ഓർത്ത് അവർ മൗനം പാലിക്കുന്നതുകൊണ്ട് നീയൊക്കെ പുണ്യാളന്മാരാണെന്ന് കരുതരുത്. ലക്ഷ്മി പത്മ എന്ന് പറയുന്ന നിങ്ങളുടെ കൂട്ടത്തിലൊരു പെൺകുട്ടി ആക്രമിക്കപ്പെട്ട CPMന്റെ സൈബർ ഞരമ്പ് രോഗികളല്ല. അത് പറയാൻ നിനക്കൊക്കെ എന്താ മടി? അതുപോലെ നീയൊക്കെ കോൺഗ്രസിന്റെ തലയിലല്ലേ കെട്ടിവെക്കാൻ നോക്കുന്നത്? ഏത് വിഷയമുണ്ടെങ്കിലും congress, ഇത് ജിന്റോ ജോൺ BRM ഒക്കെ പോസ്റ്റിട്ട് പോലും ഇവിടെ CPMന്റെ നേതാക്കളടക്കം congress നേതാക്കളെ അധിക്ഷേപിക്കുന്നത്, congress പ്രവർത്തകരെ ആക്ഷേപിക്കുന്നത്, അതൊന്നും നിന്റെ ഒന്നും വിഷയമല്ല, അതൊന്നും നിനക്ക് പ്രശ്നമല്ല. നിനക്കൊക്കെ എവിടെയെങ്കിലും ഒന്നോ രണ്ടോ കോൺഗ്രസ്സുകാർ ഏതെങ്കിലും വാർത്തകൾ കണ്ടിട്ട് എന്തെങ്കിലും പറഞ്ഞു പോയാൽ ഉടനെ നിങ്ങൾക്ക് അവിടെ രാഷ്ട്രീയ സദാചാരം, ലൈംഗിക സദാചാരം എന്നൊക്കെ പറഞ്ഞിറങ്ങി. ഇതെന്താ മറ്റുള്ളവർക്കില്ലേ? ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉണ്ടായിരിക്കുന്നു. മ്യൂച്വൽ കൺസേണിന്റെ പുറത്തുണ്ടായിട്ടുള്ള ചാറ്റുകളല്ലാതെ എന്താ പുറത്തു വന്നിട്ടുള്ളത്? ഇനി നിങ്ങൾ പറയുന്ന ശബ്ദരേഖ നിങ്ങൾക്കെല്ലാം ബോധ്യപ്പെട്ടു എന്ന് പറയുന്ന ആ ശബ്ദരേഖ പോലും തുടർ ശബ്ദരേഖകളുടെ ഒരു ഭാഗമല്ല. ഒരാൾ റെക്കോർഡ് ചെയ്ത് പുറത്തുവിടാൻ വേണ്ടി മനഃപൂർവ്വം സംസാരിച്ചതാണെന്ന് വ്യക്തമാകുന്ന ശബ്ദരേഖ, അതിനെപ്പോലും രാഷ്ട്രീയ പ്രവർത്തകർ വിമർശിക്കട്ടെ. നീയൊക്കെ എന്തിനാണ് അതിന്റെ പക്ഷം പിടിച്ച് സംസാരിക്കുന്നത്? നിങ്ങൾക്ക് പക്ഷമുണ്ടെങ്കിൽ, അയാൾ കുറ്റം ചെയ്തു എന്ന് ബോധ്യപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ആ രേഖകൾ പുറത്തേക്ക് വിട്, എല്ലാ തെളിവും പുറത്തേക്ക് വിട്ടിട്ട് അയാൾ അവസാനിപ്പിക്കുക. അതല്ലാതെ ഈ മുത്തുച്ചിപ്പിയിലും ഫയറിലുമൊക്കെ കഥകൾ വരുന്നത് പോലെ ആ നിലവാരത്തിൽ നിനക്കൊക്കെ ആ നിലവാരമേ ഉള്ളൂ. കോട്ടിട്ട് ചാനൽ മുറിയിൽ വന്നിരുന്ന നീ പറയുന്നതൊന്നും മഹത്തായ കാര്യങ്ങളൊന്നുമല്ല. മുത്തുച്ചിപ്പിയും ഫയറും ഒക്കെ പോലെ ഇക്കിളി കഥകൾ, ഞരമ്പ് കഥകൾ പടച്ചുണ്ടാക്കി റേറ്റിംഗ് കൂട്ടുന്ന നാലാം കിട മാധ്യമ പ്രവർത്തകർ അവർക്ക് തുല്യം തന്നെയാണ് നീയും മറ്റേ കൂടെ ഇരിക്കുന്ന സനീഷ്, അതായത് ഹർഷനും സനീഷും. എന്നിട്ട് നീയൊക്കെ ഷാജഹാനെ കുറ്റം പറയുന്നു, ഷാജഹാൻ മോശമാണെന്ന്. എടേ, ഷാജഹാൻ തന്നെയാണ് നീയൊക്കെ. അവന് കോട്ടില്ല, നിനക്കൊക്കെ കോട്ടുണ്ട്. രണ്ടുപേരും പറയുന്നത് നാറിത്തരം തന്നെ, ഞരമ്പ് കഥ, ഇക്കിളിക്കഥ, ആ നിലവാരമേ ഉള്ളൂ നിനക്കൊക്കെ. എന്നിട്ട് നീയൊക്കെ വലിയ വായിൽ വർത്താനം പറയാൻ വന്നു. നിന്റെയൊക്കെ ധാർമ്മികത, അവന്റെയൊക്കെ സ്ത്രീപക്ഷപാതം. എടാ, സ്വന്തം സ്റ്റുഡിയോ ഫ്ലോറിലേക്ക് നോക്കടാ, അവിടെ കാണാം ഇതിലും കൂടുതൽ ട്രോമ അനുഭവിക്കുന്ന പെൺകുട്ടികളെ. അവർക്ക് നീതി വാങ്ങിക്കൊടുക്ക്. എന്നിട്ട് ബാക്കിയുള്ളവന്റെ കടപ്പുറയിലേക്കും ബാക്കിയുള്ളവന്റെ കുളിമുറിയിലേക്കും ഒളിയാമറ വെക്ക്. നാറികള്.